ആ മാന്യ പ്രേക്ഷകർക്ക് എന്റെ നമസ്കാരം. ഞാൻ ഒരു വീഡിയോ കണ്ടതിന്റെ മറുപടി പറയുകയാണ്. റിൻസാണ് ആ വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്. ഞാൻ അതിനു മുമ്പ് എന്റെ ഗുരുനാഥന്മാര്, എന്റെ ആദ്യത്തെ ഗുരുനാഥൻ ആനയറ വാസു, രണ്ടാമത്തെ ആള് ജാസുവസ് ചെല്ലപ്പൻ, മൂന്നാമത്തെ ആള് ദ്വാരക ബാബു അണ്ണൻ, നാലാമത്തെ ആള് പൂജപ്പര രാജു. എന്നെ ആദ്യമായിട്ട് ഒരു പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഈ പ്രാവ് വളർത്തലില് വെളിയിൽ അറിയിക്കപ്പെട്ടത് കാഞ്ഞിരംകുളം ഷാനാണ്. ദൃശ്യ ഓഡിറ്റോറിയത്തിൽ എന്നെ വിളിച്ച് ആദ്യമായി പതിമൂന്ന് മണിക്കൂറിന് മുകളിൽ പറത്തിയ ആളുകളെ ആദരിക്കുന്ന കൂട്ടത്തിൽ എന്നെയാണ് ആദ്യമായിട്ട് ആദരിച്ചതും പ്രാവ് ജീവിതത്തിൽ എനിക്ക് ആദ്യമായി ഒരു അംഗീകാരം തന്നതും കാഞ്ഞിരംകുളം ഷാൻ നാടകം. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം, റിൻസിന്റെ ചാനലില് മംഗലപുരത്തുകാരൻ ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്, പുള്ളിക്കാരൻ എൻ്റെ നിന്ന് പ്രാവ് കൊണ്ടുപോയിട്ടുണ്ട് എന്ന്. പക്ഷെ അത് തെറ്റാണ്. മാന്യ പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കണം. എന്റെ വീട്ടിൽ ആ മനുഷ്യൻ വന്നിട്ടുമില്ല, എന്റെ നിന്ന് പ്രാവ് കൊണ്ടുപോയിട്ടുമില്ല. ആ കാണിക്കുന്ന സബ്ജപ്രാവ് എന്റെ പ്രാവുമല്ല, എന്റെ ലയനേജുമല്ല. അത് ഞാൻ റിൻസിനൊരു മൂന്ന് പ്രാവ് കൊടുത്തിട്ടുണ്ട്. നാല് പ്രാവ് കൊടുത്തതിൽ അതൊരെണ്ണം മുട്ടിച്ച് ചോദിച്ചപ്പോ ചത്തുപോയി എന്ന് പറഞ്ഞൊരു സബ്ജപ്രാവിനെ കമത്തി വെച്ചൊരു ഫോട്ടോ അയച്ചിരുന്നു. ഞാൻ റിൻസിന് ആദ്യം കൊടുത്തത് ആനയറ ഗ്രഹന്റെ ബാബുജി പട്ടേരെ ഒരു കുഞ്ച്, രണ്ട് കുഞ്ഞ് ഞാനിവിടെ പന്ത്രണ്ടര മണിക്കൂറിന് മുകളിൽ പറത്തിയതിന്റെ ഒരാണവൻ കേട്ടാണ് ഞാൻ കൊടുത്തത്. രണ്ടാമതൊരു ചെമ്പൻ കയറ കീരിപ്പെട്ട കൊടുത്തിട്ടുണ്ട്. മൂന്നാമത് ഞാൻ കൊടുത്തത് എന്റെ വലിയ സബ്ജയാണിന്റെ ഒരു കുഞ്ച് സബ്ജയാണ്. ആ മംഗലപുരത്തുകാരൻ പറയും പോലെ ആ പ്രാവ് എന്റേതല്ല, പുള്ളിക്കാരൻ എന്റെ നടയിൽ വന്നിട്ടില്ല, ആ പുള്ളിക്കാരനെ ഞാൻ അറിയില്ല, പിന്നെ ഞാനിങ്ങനെ ഒരു പ്രാവും കൊടുത്തിട്ടില്ല. പിന്നെ അതിലവൻ ഒരു വാക്ക് പറയുന്നുണ്ട്, ഈ പ്രാവ് ചത്താൽ ഞാൻ ചത്തുപോയെന്ന് കണക്കാക്കണമെന്ന്. ഞാൻ അറുപത്തൊമ്പത് വർഷം കൊണ്ട് പ്രാവ് വളർത്തുന്നത്, എങ്കിൽ ഈ അറുപത്തൊമ്പത് വർഷം കൊണ്ട് ആ പ്രാവിന് അറുപത്തൊമ്പത് വയസ്സുണ്ട്. അതുപോലെ എത്രയോ പ്രാവ് കൂടെ വന്നും പോയും നിൽക്കുന്നു. ഇനി അതൊക്കെ ഇരിക്കട്ടെ, ഇനി വീഡിയോയിലോട്ട് കടക്കാം. പുള്ളി ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് പറയുന്ന ഒരു മൂന്ന് കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, വട്ടിയൂർക്കാവ് രാജൻ ആഹാരം കൊടുത്തതാണ്. ആഹാരം കൊടുത്തിട്ടുണ്ട്, ചായ കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് ഇതെല്ലാം ബന്ധമായി ജീവിച്ചിരുന്നതാണ്. ഇവിടത്തെ ഒരു തെരുവിലെ യാചകൻ പോലും ഒരു പിടി ആഹാരം കൊടുത്തിട്ട് അതിനെ വിളിച്ചു പറയാറുണ്ട്. അപ്പോഴാ പുള്ളിയുടെ കുടുംബ മഹിമയും മറ്റുമൊക്കെ നമ്മൾ ചിന്തിച്ചോളാം. ഇനി ഈ ആഹാരം കൊടുത്ത കൂട്ടത്തിൽ മറ്റെന്തെങ്കിലും കൂടെ കൊടുത്തു എന്ന് പറഞ്ഞെങ്കിൽ രാജൻ ആകെ കൂടി ചമ്മിക്കയ്യേ. ഇനി രണ്ടാമത്തെ പോയിന്റ്, ചില ആളുകളുടെ പേര്, അതായത് എന്റെ പേര്, വട്ടിയൂർക്കാവ് രാജന്റെ പേര്, ജസ്റ്റിൻ സാറിന്റെ പേര്, ബാബുവിന്റെ പേര്, ഇത്രയും പേരുടെ പേര് പറഞ്ഞിട്ട് ആ തിരക്കഥ പോലെ ഒരു നല്ല മനുഷ്യനെ, ഈ റിൻസ് എന്റെ ഒരുപാട് ചാനലെടുത്ത് ഒരുപാട് ഉയരങ്ങളിലെത്തി എന്നെ ആശംസിച്ച് പ്രശംസിച്ച ആളാണ്. പക്ഷെ ആ വീഡിയോ കണ്ട നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. ആ ഞങ്ങളെ നാല് പേര് എന്തെങ്കിലും പ്രാവ് വളർത്തുകാരെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഈ നാല് പേരുടെ പേര് പറയുന്നുണ്ട്. എന്നിട്ട് വേറെ നാല് പേരുടെ പേര് എടുത്തും പറയുന്നുണ്ട്. അവരുടെ പ്രാവ് പറഞ്ഞു, ഞങ്ങളെ പ്രാവ് പറഞ്ഞില്ല. പക്ഷെ ഈ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാ റിൻസിന്റെ സന്തോഷം ഒന്ന് കാണണം മുഖത്തിൽ. വേണ്ടപ്പെട്ട ആളുകളുടെ കാര്യം അല്ലെങ്കിൽ ആ വീഡിയോ എടുത്ത ഒരാളിന്റെ കാര്യം തന്നെ പറയുമ്പോൾ നമുക്കായാലും കുത്തി പറയുമ്പോ ഒരു ചമ്മലുണ്ടാവും. പക്ഷെ റിൻസ് അതിൽ ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴവൻ അതിൽ ആത്മസംതൃപ്തി കണ്ടെത്തുകയാണ്, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ആനന്ദം കണ്ടെത്തുകയാണ്. അതുപോലെ ആ താടിയും മീശയും മരിക്കാത്ത ഒരാൾ നിന്ന്, എനിക്ക് പേരൊന്നും അറിയില്ല, പുള്ളിക്കാരനും മറ്റുള്ളവരെ കുത്തി നോവിച്ച് ആത്മസംതൃപ്തി കണ്ടെത്തുന്ന ആളാണ്. കാരണം അത് ഞാൻ പറയാൻ കാരണം, ഈ വട്ടിയൂർക്കാവ് രാജന് ആഹാരവും വെള്ളവും കൊടുത്ത കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും കൂടെ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞെങ്കിൽ ആകെ മാറിപ്പോയേനെ. വട്ടിയൂർക്കാവ് രാജന്റെ കുടുംബവും തകരുമായിരുന്നു. പിന്നെ കുടുംബം തകരാൻ അവര് വിവരമില്ലാത്തവരല്ല ഇവരെ പോലെ. പിന്നെ ഈ എവരേക്ക് രണ്ടുപേർക്കുവാണെങ്കിൽ, ഈ റിൻസിനാണെങ്കിൽ എവിടെ വീഡിയോ എടുക്കാൻ പോയാലും അവിടെ നമ്മൾ പ്രാവ് കൊണ്ടുപോകും. എന്റെ വീട്ടിലൊരു മൂന്നോ നാലോ പ്രാവശ്യം അവൻ വൈകിട്ട് വന്നിട്ടുണ്ട്, ഒരു നാല് മണി സമയത്തൊക്കെ. അപ്പോഴൊക്കെ അവിടെ നല്ല തിരക്കുള്ള സമയമാണ്. പട്ടിക്ക് ആഹാരം വയ്ക്കണം, പ്രാവിന് ആഹാരം വയ്ക്കണം. ഈ വരുമ്പോഴൊക്കെ ഒരു ബാസ്പോർട്ടിൽ ഒരു ഏഴും എട്ടും പ്രാവ് കൊണ്ടുപോകും. ഇതെവിടെയുള്ളതെന്ന് കേട്ടാ പറയും തമിഴ്നാട്ടിൽ നിന്ന് എടുത്തേന്ന്. പക്ഷെ എനിക്കിപ്പോ ഒരു സംശയം, ഈ പ്രാവുകൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ശ്രീധരനാശാന്റെ വീട്ടിൽ നിന്ന് എടുത്തേന്ന് പറഞ്ഞ് ആർക്കെങ്കിലും കൊണ്ടുചെന്ന് വിറ്റ് കൊടുക്കുകയാണോ എന്നെനിക്കറിയാം. കാരണം എന്റെ വീട്ടിൽ നിന്ന് നാല് പ്രാവേ അവന് കൊടുത്തിട്ടുള്ളൂ, അതിൽ ഒരെണ്ണം ചത്തുപോയി. ഈ ഇപ്പൊ ആ തടിയും മുടിയും മരിക്കാത്ത ആള് പറയുന്ന ആ പ്രാവ് എന്റേതല്ല, എന്റെ ലൈനേജ് മാന്യ പ്രേക്ഷകരെ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുള്ള എല്ലാ ഓപ്പണായിട്ട് കാണിച്ചിട്ടുള്ള ലൈനേജാണ്. എന്റെ സബ്ജ പ്രാവുകൾക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്, എന്റെ സുറുമ പ്രാവുകൾക്കും പ്രത്യേകതയുണ്ട്. ഈ രണ്ടു പേരും മറ്റുള്ളവരെ നോവിച്ച് ആനന്ദം കണ്ടെത്തുന്ന നീച ആൾക്കാരാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ കാരണം നിങ്ങൾ ആ വീഡിയോ ഒരിക്കൽ കൂടെ കണ്ടാൽ മതി. ഈ നാലു പേരെയും കുത്തി പറയുമ്പോഴേ റിൻസ് ചിരിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ വീട്ടിൽ ഏഴെട്ട് വീഡിയോ എടുത്തവനാണ് അവൻ. എന്റെ പേര് പറഞ്ഞപ്പോ അവൻ തിരക്കഥ എഴുതാത്തതായിരുന്നെങ്കിൽ അവൻ ചമ്മുമായിരുന്നു. ഇതവൻ ചിരിക്കുകയാണ് ചെയ്യുന്നത്. നാലാം നാലാമത്തെ കാര്യം, എന്റെ ഒരു പ്രാവ് ഒരു ചാമ്പ, യഥാർത്ഥത്തിൽ ചാമ്പ ലൈനേജ് അവർക്ക് രണ്ടുപേർക്കും ഞാൻ കൊടുത്തിട്ടില്ല. പേട്ടയിലൊരു പയ്യനൊരു ചാമ്പ ലൈനേജ് കൊടുത്തിട്ടുണ്ട്, കരകുളത്തൊരു പയ്യനൊരു ചാമ്പ ലൈനേജ് കൊടുത്തിട്ടുണ്ട്. ഈ വാഴയിലും മാവിലും പ്ലാവിലും തെങ്ങിലും ഒക്കെ ഇറങ്ങുകയാണെന്നാണ് പറയുന്നത്. അപ്പോഴിവര് വാഴത്തോപ്പിനകത്താണ് പ്രാവ് വെച്ചേക്കുന്നത്, വീട്ടിലെ പ്രാവ് വെച്ചിട്ടില്ല. വാഴത്തോപ്പിനകത്ത് പ്രാവ് വെച്ചാൽ വാഴയിൽ തന്നെ ഇറങ്ങും. രണ്ടാമത്, ഈ ലോകം മുഴുക്കെ ആളുകളെ ചെന്ന് പുകഴ്ത്തിപ്പറഞ്ഞ് മീഡിയയിൽ കൂടെ പുകഴ്ത്തിപ്പറഞ്ഞ് പ്രാവൊപ്പിച്ച് അല്ലെങ്കിൽ പ്രാവ് കൊടുക്കുന്ന ആളുകൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇന്ന് ഈ നാല് പേരെ കുത്തി പറഞ്ഞുള്ളൂ, അടുത്ത് നമ്മളെ വിട്ടിട്ട് നിങ്ങളെ പറയും എന്തെങ്കിലും ഒരു പാളിച്ച വരുമ്പോ. നിങ്ങൾ അതുകൊണ്ട് അവരെ വീട്ടിൽ പോയി ആഹാരം കഴിക്കല്ലേ, ചെന്നാൽ വീട്ടിൽ കയറിയിരിക്കരുത്, ഇനി വേറെ എന്തെങ്കിലും കൂടെ സംഭവിച്ചു എന്ന് പറയും. നാണം കെടുക്കും ഈ സിനിമാ ലോകത്ത് നടക്കുമ്പോൾ. അതുകൊണ്ട് മാന്യ പ്രേക്ഷകരെ, എന്റെ ഈ വാക്ക് ഞാൻ നിങ്ങളാരെയും മാന്യമായി മോശമായി ഒരു വീഡിയോയിലും ചിത്രീകരിച്ചിട്ടില്ല. ഈ സിനിമാ ലോകത്ത് നടക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. ഈ രണ്ട് ജന്മങ്ങളെയും ഒരു വീട്ടിലും കയറ്റില്ല. കയറ്റി കഴിഞ്ഞാൽ പുണ്യാകം തളിച്ചാലോ ബിഷപ്പിനെയോ വലിയ സ്വാമിമാരെയോ കൊണ്ടുവന്ന് പുണ്യാകം തളിച്ചാലൊന്നും മാറിയില്ല. ചിലപ്പോൾ ദൈവം ഇറങ്ങി വന്ന് പുണ്യാകം തളിച്ചാലോ അത്ര നികൃഷ്ട ജീവികളാണ്. ആ മംഗലപുരത്തുകാർ ഒരു പ്രാവ് എന്റെ പ്രാവെന്ന് പറഞ്ഞ് പിടിച്ച് കാണിക്കുന്നു. ആ പ്രാവിനെ പിടിച്ചേക്കുന്ന സ്റ്റേജുകൾ കണ്ട നേഴ്സറി പോണ ഒരു കുട്ടി ഇതിനേക്കാൾ ഐശ്വര്യമായിട്ട് ആ പ്രാവിനെ പിടിക്കുമല്ലോ. എന്റെ കടക്കുട്ടി മോന്റെ മോന് നാല് നാല് വയസ്സായുള്ളൂ. ആ കുട്ടി എന്താ ഭംഗിയോടെ അരുമയോട് കൂടി പ്രാവുകളെ പിടിക്കുന്നു. അതുപോലെ ഈ ലോകം മുഴുക്ക നടന്ന് പ്രാവെടുക്കണ ഇവർ മൂന്ന് പേര്. നിങ്ങൾ ആ വീഡിയോ ഒരിക്കൽ കൂടെ കാണണം. ആ പറയുന്ന മൂന്ന് കാര്യങ്ങളും നിങ്ങൾ മുഖവിലക്കെടുക്കണം. നമ്മൾ എത്ര പിച്ചക്കാരായാലും ഒരു പിടി ആഹാരം കൊടുത്തിട്ട് വിളിച്ച് പറയും. അത്ര തരം താണവരെ അവര്. അതുപോലെ എന്റെ പ്രാവുകൾ എവിടെയെങ്കിലും പറന്നിട്ടുണ്ടോ എടുത്തിട്ടുണ്ടോ എന്ന് തിരക്കണം. മാന്യ പ്രേക്ഷകരെ, ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ഇപ്പൊ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം വരും ഇവ എന്റെ അടുത്ത് കരി സോമയിലൊരു പെട്ട ആവശ്യപ്പെട്ടു. ഞാൻ അയ്യായിരം രൂപ, ഞാൻ ഈ വക കാര്യങ്ങളൊന്നും എന്റെ കൂട്ടുകാരുടെ അടുത്ത് ഒന്നും പങ്കുവയ്ക്കാറില്ല. എന്റെ പൊന്നന്റെ അടുത്ത് ഞാൻ പറയട്ടെ, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ അയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ അങ്ങ് മൂവായിരം രൂപ തരുമെന്ന് പറഞ്ഞാൽ ഒക്കില്ല എന്ന് പറഞ്ഞ് അങ്ങ് വെച്ച്. പിന്നെ അതിനിടയിൽ രണ്ടോ മൂന്ന് പ്രാവശ്യം വിളിച്ചു, ഞാൻ കൊടുത്തില്ല. ഈ വൈരാഗ്യമായിരിക്കും എനിക്ക് റിൻസിന് തോന്നിയത്. എന്നെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ്, ഞാൻ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണ് ജസ്റ്റിൻ. അവരുടെ മാമൻ ബാബു സാർ. പ്രാവ് വളർത്തലാണ് ജസ്റ്റിൻ സാറും ഞാനുമായിട്ട് സ്നേഹം തുടങ്ങിയെങ്കിലും അതിനപ്പുറത്തൊരു സ്നേഹബന്ധം ഇപ്പോൾ ഉണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയയിലെന്ന ഒരു വാക്ക് കൊണ്ടുവന്നത് വട്ടപ്പാറ റെജിയാണ്. രണ്ടാമതൊരു പുസ്തകം എഴുതണമെന്ന് എന്നെ പ്രേരിപ്പിച്ചത് ജസ്റ്റിൻ സാറാണ്. ആ പുസ്തകം എഴുതിയപ്പോഴും വിമർശിച്ചവരുണ്ട്. ഒരാളിന്റെ അനുഭവം കേട്ടാണ് ഞാൻ അതിൽ വള്ളി പുള്ളി തെറ്റാതെ വിടുന്നത്. അടുത്ത രണ്ടാമത്തെ പുസ്തകം പണി തീരാറായി. അടുത്ത ഒരു പൈസ കൊടുപ്പിന് എവിടെയെങ്കിലും വെച്ച് ഞാൻ ആ പുസ്തകം പ്രകാശിപ്പിക്കും. അതുകൊണ്ട് പൊന്നു പ്രേക്ഷകരെ, ഇവര് രണ്ടുപേരുമായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ തറവേല അവർക്ക് സംശയമുണ്ടെങ്കിൽ ചോദിക്കാം. അവരെന്തോ ആനന്ദം കണ്ടെത്തുകയാണ് ഈ പ്രാവ്. അതുപോലെ അവരവരെ മക്കളെ അവരവർക്കറിയാം. നിങ്ങൾ വല്ല പ്രാവും കൂടെ കൊണ്ടുവന്ന് മീഡിയ വഴി കാണിച്ചിട്ട് അത് ഇത് അവിടെ നിന്ന് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല. ഞാൻ കണ്ണൂരിൽ രണ്ടു പേർക്കേ പ്രാവ് കൊടുത്തിട്ടുള്ളൂ. കണ്ണൂരിൽ എന്റെ പ്രാവെന്ന് പറഞ്ഞ് കച്ചവടം ചെയ്തെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞവരുണ്ട്. പാലക്കാട് കൊടുത്തിട്ടുണ്ട്, മലപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ എല്ലാം പ്രാവ് പറഞ്ഞിട്ടുമുണ്ട്. അവരത് അതിന്റെ റിസൾട്ടുകൾ വീഡിയോ വഴി അല്ലെങ്കിൽ പിന്നെ ശബ്ദ സംഭാഷണം വഴി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാന്യ പ്രേക്ഷകർക്ക് ഞാൻ പറയുകയാണ്, ഈ നാലു പേരെയും കുത്തിത്താത്ത് സമൂഹത്തിന്റെ മുമ്പ് ചെറുതാക്കാനാണ് ഈ വീഡിയോ ഇട്ടതെന്ന് നിങ്ങൾ ഒരിക്കൽ കൂടെ കാണുമ്പോൾ അത് മനസ്സിലാകും. അതുകൊണ്ട് ഇമ്മാതിരി തറവേല ചെയ്യുന്നവരെ നടയിലൊന്നും കയറ്റല്ലേ. പിന്നെ റിൻസിന്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നീ ഒരു തന്തയ്ക്ക് ജനിച്ചവനായിട്ട് ജീവിക്കണം.
അല്ലാതെ പല തന്തയ്ക്കും ജനിച്ചവനായിട്ട് ജീവിക്കല്ലേ. നിന്റെ കുടുംബത്തിൽ നിനക്ക് സമാധാനമില്ലാത്തവനാണ്. ചില ആളുകളുണ്ട് ഭാര്യയുടെ അവതാര്യം കൊണ്ട് ജീവിക്കുന്നത്. റിൻസെ, എന്നെ കുത്തുന്നത് നിർത്തിവെച്ചോ. ഞാൻ കാഞ്ഞിരംകുളം ശ്രീധരനാണ്. ബാലരാമപുരത്തോ മേറ്റങ്കരയിലോ എന്നെ പ്രാവുകാര്യത്തിൽ അറിയുന്നവരെടുത്തോ നീ തിരക്കിക്കോ. ഞാൻ നീ ഉദ്ദേശിക്കുന്ന ഒരാളല്ല. നിനക്കും ആ താടി വെച്ച് എനിക്ക് അവന്റെ പേരറിഞ്ഞൂടാത്തതുകൊണ്ടാണ് ആ പരമനാറി മോനെ ഞാൻ ഇങ്ങനെ പറയണം, താടി മീശയും മരിക്കാറുണ്ട്. എന്റെ ചെലവില അവന്റെ ചെലവിലല്ല. ആ പരമ നാറി അവന് കുടുംബസമാധാനം ഇല്ലാത്തവനാണ്. പറഞ്ഞ മനസ്സിലായി? അവൻ കുടുംബസമാധാനമില്ലാത്ത അവൻ ആരുടെ ഈ ഗവൺമെന്റ് പണി കൊടുത്തത്? ഈ വിവരമില്ലാത്തവൻ. ഏഹ് പരമനാറിക്ക്. റിൻസേ, നീ പല സ്ഥലങ്ങളിലും പോയി വീഡിയോ എടുക്കുന്നവനാണ്. നിനക്കൊരു ഭാഗ്യമുണ്ട്. ആ പരമനാറി പറയാനെടുത്ത് നീ ചലിക്കരുത്. ചിലപ്പോ നിന്നെയും അവൻ പെണ്ണ് കേസിൽ കൊടുക്കും വീട്ടിൽ വെച്ച്. ഇപ്പൊ ചോറ് കൊടുത്തെന്ന് പറഞ്ഞാണ് കുരുക്കുന്നത്. എടാ, ഒരു പിടി ചോറ് കൊടുക്കുന്നവൻ യാവനെങ്കിലും വെളിയിൽ പറയുമോടാ? നീ അനാഥാലയത്തിലൊക്കെ ചോറ് കൊണ്ട് കൊടുക്കുന്നവനും വിളമ്പണവനുമാണെന്ന് പറയുന്നുണ്ടല്ലോ. നീ കൊടുത്തിട്ട് വിളിച്ച് പറയുന്നു. നീ എന്തിനുമായിരുന്നു അനാഥാലയത്തിൽ ചോറ് കൊണ്ട് കൊടുക്കാൻ പോണത്? എടാ, നീ എന്തിനാണ്ടാ അനാഥാലയത്തിൽ ചോറ് കൊണ്ട് കൊടുക്കാൻ പോണത്? എന്നെ ദ്രോഹിച്ചപ്പടി എന്നെ നീ എല്ലാം പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ എന്നെ എല്ലാം പറഞ്ഞിട്ട് ഞാൻ എവിടെയെങ്കിലും പ്രതികരിച്ചിട്ടുണ്ട്? ഞാൻ ആരെങ്കിലും എടാ പോടാന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്? ഏ അവ അങ്ങനെ തന്നെ എന്ന് പറയണ നീ കേട്ടിട്ടുണ്ട്? കേട്ടിട്ടുണ്ട്. ഞാനിപ്പോ ഒരു പ്രാവ് തരാത്തതിന്റെ പേരിൽ നീ എന്നെ വെള്ള പൂശി അല്ലേ? എടാ, ജസ്റ്റിൻ സാറിനൊരു മഹത്വം ഉണ്ടടാ. അങ്ങേരെ പ്രാവാണ് കൂടുതൽ എൻ്റെ കയ്യിൽ പറക്കുന്നത്. ഞാൻ എത്രയോ വീഡിയോകളിൽ നിന്റെ അടുത്ത് പറഞ്ഞു, അങ്ങേരെ പ്രാവിന്റെ കുഞ്ചാണ് എൻ്റെ കയ്യിൽ പറക്കണ വാലിക്കറുപ്പ് പെട്ടേര്. നീ എവിടെയെങ്കിലും ചെന്ന് രണ്ട് പ്രാവ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എന്നെ അവിടെ കുത്തി പറയുക, എന്റെ വീട്ടിൽ നീ വന്ന് കുത്തി പറഞ്ഞാൽ ഞാൻ താമസിക്കില്ല. അതുപോലെ നീ ഒരിക്കൽ പറഞ്ഞ് ശ്രീധരനാശാൻ ഇപ്പൊ ആളത്ര ശരിയല്ല, അപ്പോഴും കൊള്ളായിരുന്നല്ലേ, ഇപ്പോഴാണ് അയ്യാത്തത്. ഞാൻ നിന്റെ വീട്ടിലൊന്നും വന്ന് പോകരിത്തരം കാണിച്ചിട്ടില്ല, നിന്റെ വീട്ടുകാരെ എനിക്കറിയില്ല. അതുകൊണ്ട് എന്നെ പറയണത് റിൻസെ, റിൻസല്ല ഏത് പൂമോനായിരുന്നാലും ശരിയല്ല, എന്നെ പറയുമ്പോ സൂക്ഷിച്ചു പറയണം. ഞാനോ എന്റെ മക്കളോ എന്റെ ശിഷ്യഗണത്തിൽപ്പെട്ടവരോ നിന്റെ വീട്ടിലോ മറ്റവന്റെ ആ താടി വയ്ക്കാ താടി വയ്ക്കാത്തവന്റെ വീട്ടിലോ ഞാൻ പെയ്യിട്ടില്ല. അതുകൊണ്ട് റിൻസെ, മാന്യമായിട്ട് ഞാൻ നിന്റെ അടുത്ത് പറയാണ്, എന്റെ അടുത്തുള്ള ഈ ചെരുക്കൽ നീ വെച്ച് നിർത്തിക്കോ. നിനക്ക് എന്തെങ്കിലും ചെയ്യാനോ ആ താടി വെച്ചവന് വല്ലതും ചെയ്യാനോ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അവിടെ വരും. കാരണം നിങ്ങൾ ഇതിന്റെ ആളുകളെന്നാണ് പറയണത്. എടാ, വേട്ടമുക്കില് എന്റെ സഹോദരങ്ങളെ ഇടയിലാണ് നീ താമസിക്കണം, നീ വന്നൊട്ടിയാണ് അവിടുത്തെ. മനസ്സിലായോ? നിന്റെ കുടുംബത്തിന് നിനക്ക് സമാധാനമല്ല. എടാ, ഈ ഭാര്യമാരുടെ അവതാരത്തിൽ ജീവിക്കുന്നവന്റെ വീട്ടിൽ ഒരിടത്തും സമാധാനം ഉണ്ടാകില്ലടാ. അന്തസ്സായിട്ട് ആണുങ്ങളെപ്പോലെ വേല ചെയ്ത് വൈകിട്ട് അഞ്ഞൂറ് രൂപ ചക്രം കൊണ്ട് കൊടുത്തിട്ട് ഇരുത്തേണ്ട അടുത്ത് അവിടെയാണടാ ജീവിതം. അല്ലാതെ മറ്റവനെ പോലെ നിന്നെ പോലെ ഈർപ്പമുള്ളിടത്ത് ചെന്ന് പ്രാവും വാങ്ങിച്ചിട്ട് അവരെ കോമണവും താങ്ങി അവരെ പുകഴ്ത്തി പറഞ്ഞിട്ട് പ്രാവുണ്ടാക്കിയിട്ട് ഒരു കാര്യമല്ല. അധ്വാനിച്ച പൈസ കൊടുത്ത് പ്രാവ് വാങ്ങിച്ച് പ്രാവുണ്ടാക്കണം.
പറഞ്ഞ മനസ്സിലായ റിൻസ്? ഇത് ഇത് സ്നേഹഭാഷയിൽ നിന്റെ അടുത്ത് പറഞ്ഞാണ്. ആ മറ്റേ ആ മാറിയുടെ അടുത്ത് എനിക്ക് പറയേണ്ട കാര്യമില്ല. അവൻ ഇവിടെ വന്നിട്ടില്ല. അവൻ വലിയ വീരവാദമായിട്ട് അവൻ പറയണില്ല, വാഴയിലും തെങ്ങിലുമാണ് ഇറങ്ങണേ. എടാ, അവൻ വാഴയുടെ പ്രാവ് വെച്ചിരുന്ന അങ്ങനെ ഇറങ്ങും. അതുപോലെ പത്ത് മിനിറ്റ് പറക്കണില്ല എന്ന് പറഞ്ഞു. എടാ, അക്വേറിയത്തിൽ ഇറങ്ങണ രണ്ട് പ്രാവ് കൊണ്ടിട്ട് പറക്കിയാൽ അഞ്ചു മണിക്കൂർ പറക്കാതെ ഇറങ്ങും, അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും പറക്കും. ഞാനേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ ഒരു മോളെ അയച്ച് അവള് ഇടപാട് തീർന്നു വന്നാ പിന്നെ രണ്ടാമത്തെ മോളെ അവന്റെ കൂടെ അയക്കൂലടാ. അതുപോലെയാണ് ഒരു പ്രാവ് പറന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ രണ്ടാമതൊരു പ്രാവ് എന്ന് വാങ്ങിച്ച ഇത്രയും നാറികളായി കയ്യിലടാ നിങ്ങൾ. പറക്കണില്ല എന്ന് പറഞ്ഞപ്പോ എന്ത് വീരവാദമായിട്ടാണ് നീ പറഞ്ഞേക്കണം. പറക്കണില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ ഒന്നുകൂടെ തന്നു. അതാണ് ഈ പറയണ ഒരു മോളെ അയച്ച് ഇടപാട് തീർത്തിട്ട് രണ്ടാമത് ആ മോളെ അവന്റെ കൂടെ അയക്കി. അതുകൊണ്ട് റിൻസെ, മാന്യമായിട്ട് ഞാൻ നിന്റെ അടുത്ത് പറയുകയാണ്, ഈ സോഷ്യൽ മീഡിയ വഴി എന്നെയോ ജസ്റ്റിൻ സാറിനെയോ ബാബുവിനെയോ വട്ടിയൂർക്കാവ് രാജനെയോ വിമർശിക്കുന്നത് നോക്കി വിമർശിച്ചില്ലെങ്കിൽ അതിന്റെ അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ഈ നാല് പേര് നിങ്ങളെ വിളിച്ചുണർത്തി പ്രാവ് വേണമെന്ന് കേൾക്കണില്ല. നിങ്ങൾ വന്നാണ് വാങ്ങിക്കണത്. ചില കടകളിൽ സാധനം വാങ്ങിക്കാൻ വയ്യ, നമ്മൾ തെരഞ്ഞാണ് എടുക്കണം. നിങ്ങൾക്ക് പ്രാവെടുക്കാൻ അറിഞ്ഞൂടാത്തവരും വാർത്ത അറിഞ്ഞൂടാത്തവരും ഈ തരണവരല്ലടേ കുറ്റക്കാർ. എടാ, ഈ യൂട്യൂബ് ഇറങ്ങിയതിനു ശേഷം ഒരുപാട് സമ്മർദ്ദം ഉണ്ടായതിനു ശേഷമാണ് ഞാൻ ഇവിടുന്ന് പ്രാവ് വിൽക്കണം. പക്ഷെ എനിക്കൊരു കാര്യമുണ്ടേ, ഞാൻ കേൾക്കണ രൂപ എന്നാലേ പ്രാവ് കൊടുക്കും. പക്ഷെ വായിച്ചവരിക്കറിയാം ഞാൻ എത്ര കേട്ടു, അവരെത്ര തന്നു എന്ന്. അതാണ് സന്തോഷം. എടാ, ഇനി നാളെ നീ പറയുമോടെ കണ്ണൂരിൽ പറഞ്ഞ പ്രാവ് എന്റെ അല്ല എന്ന്. നീയാണ് കൊണ്ട് കൊടുത്തത്. ഈ പ്രാവ് കൊണ്ട് കൊടുത്തത് നീയാണ്. ഇനി നാളെ ഇത് പറഞ്ഞില്ല എന്നിട്ട് നീ യൂട്യൂബ് പിടിക്കൂ. അതുകൊണ്ട് പരമനാറി സ്വഭാവം റിൻസെ വെച്ച് നിർത്തിക്കോ. ഇത് മനസ്സിൽ ഒരുപാട് വേദനയുള്ളത് കൊണ്ട് ഞാൻ നിന്റെ അടുത്ത് പറയുകയാണ്. മറ്റേ പരമനാറികളെ എനിക്കറിയണ്ട, നീ സൂക്ഷിച്ചോ. മേലിൽ ഇങ്ങനെയുള്ള ഒരു വാക്കുകളും ഉപയോഗിക്കരുത്. ഞാൻ എടുത്ത് നിന്റെ കൂടെ പറയുകയാണ്. ആനേറ ഗ്രഹന്റെ ബാബുജിപ്പെട്ടേരെ കുഞ്ചു ഒരാണ് നീ കേണ് ചോദിച്ചാണ് തന്നത്. എന്നിട്ട് എന്റെ കീരിക്കയറപ്പെട്ട ആ കീരിക്കയറപ്പെട്ടേരെ തള്ള ഷാനിൻ്റെതാണ്, ആ തള്ളേരെ കളറാണ്. നീ ആ പെട്ട കൊണ്ടുപോയി ഞാൻ നിന്റെ അടുത്ത് എന്തെന്ന് കേട്ടു. പക്ഷേ ആ കാണിച്ചേക്കുന്ന സബ്ജയാണ്, നിനക്ക് ഞാൻ ഒരു സബ്ജയാണ് തന്നത്. എന്റെ സബ്ജയാണ് എന്റെ കുഞ്ച് പരമാർത്ഥമാണ്. എന്റെ കരിസുറുമപ്പെട്ട ബാവളമ്മപ്പെട്ട അത് വായിൽ കൂടെയാണ് ശ്വസിക്കുന്നത്. അത് നീ കൊണ്ടുപോയിട്ട് ഞാൻ വർഷങ്ങളോ മാസങ്ങളോളം ചോദിച്ചപ്പോഴേ അവിടെ കൊടുത്തേക്കണ്, ഇവിടെ കൊടുത്തേക്കണ്, മറ്റേ റോമർ വളർത്തുന്ന അജീരെ വീട്ടിൽ കൊടുത്തേക്കണ് എന്നൊക്കെ നീ പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ വീണ്ടും വിളിച്ചപ്പോ പറഞ്ഞു, ആശാനെ ആ പ്രാവ് ചത്തുപോയി, ആശാന് വേദന ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്. എടാ, എനിക്ക് പ്രാവിനും പട്ടിയിലും ഒന്നും വേദനയല്ലേ, എന്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോ അഞ്ചാറ് ദിവസം വേദന കാണും. പക്ഷെ നിന്നെപ്പോലെയുള്ള നരഭോജികൾക്ക് എന്റെ കളി നടക്കില്ല, എന്നെ ഉപദ്രവിക്കരുത്. അതുപോലെ മാന്യ പ്രേക്ഷകരുടെ പറയുകയാണ്, നിങ്ങൾ ഒരിക്കൽ കൂടി ആ വീഡിയോ കാണണം. തിരക്കഥ എഴുതി വെക്കും പോലെയാണത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രാവിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കേൾക്കുമ്പോ അവ ഈ നാല് പേരെ മാത്രമേ കണ്ടുള്ളൂ. ഈ നാല് പേരെ വീട്ടിലേ അവൻ പെയ്യിട്ടുള്ളൂ.